കോട്ടയത്തേക്കാണ്. യു ഡി എഫ് ഭരിക്കുന്ന കോട്ടയം നഗരസഭയിലെ ക്രമക്കേടിൽ DYFIയുടെ പ്രതിഷേധം. നഗരസഭാ ചെയർമാനെ ഉപരോധിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ടോബി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ടോബി, പറയൂ, എന്താണ് വിവരങ്ങൾ? പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്.
സ്മിത, തീർച്ചയായിട്ടും പ്രതിഷേധം തുടരുകയാണ്. DYFI പ്രവർത്തകർ അല്പസമയം മുമ്പാണ് നഗരസഭയിൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യന്റെ മുറിയിലേക്ക് കടന്ന് അവിടെ അവർ ഇരിക്കുന്നതിന് തൊട്ട് മുന്നിലായി ഇരുന്ന് പ്രതിഷേധിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധത്തിനുള്ള കാരണം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ നമ്മളാണ് ഇന്നലെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത് പ്രധാനമായിട്ടും പുറത്തേക്ക് വിട്ടത്. അതായത് ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയോളം രൂപയുടെ ഒരു ഒരു ക്രമക്കേടാണ് ഇപ്പോൾ പുതിയതായി കോട്ടയം നഗരസഭയിൽ ഉണ്ടായിരിക്കുന്നത്. അതിനുള്ള കാരണം തന്നെ ഒരു ഓഡിറ്റ്, അതായത് സംസ്ഥാന നഗരസഭ വിജിലൻസ് വിഭാഗം, ഇന്റേണൽ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ഈ പൊരുത്തക്കേട് കണ്ടെത്തുകയായിരുന്നു. നഗരസഭയിലേക്ക് തനത് ഫണ്ടിലേക്ക് വരുന്ന ചെക്കുകൾ അത് അക്കൗണ്ടുകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയോളം രൂപ നഗരസഭയ്ക്ക് നഷ്ടമായിരിക്കുന്നു. ഇത് എവിടേക്ക് പോയി എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി നഗരസഭയുടെ ഭാഗത്തു നിന്നും വരേണ്ടത്. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മളോട് ചെയർപേഴ്സൺ പറഞ്ഞത് സെക്രട്ടറിയോട് ഇക്കാര്യം പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഈ ഒരു വിവരം കൗൺസിലിലോ ഒന്നും തന്നെ മുമ്പ് ചർച്ചയായിരുന്നില്ല. ഇന്റേണൽ വിജിലൻസ് മുൻപൊരു തട്ടിപ്പ്, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ റിപ്പോർട്ട് ചെയ്ത ആ ഒരു രണ്ടര കോടി രൂപയുടെ ഒരു തട്ടിപ്പ് ഒരു ഉദ്യോഗസ്ഥൻ പെൻഷൻ ഫണ്ടിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥൻ തട്ടിപ്പ് നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് വിഭാഗം വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരുന്നു. അങ്ങനെയാണ് ഇന്റേണൽ വിജിലൻസ് വിഭാഗം, മുനിസിപ്പൽ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ഈ ഒരു ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. അല്പസമയം മുമ്പ് സി പി എം നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്താ സമ്മേളനം നടത്തി ഈ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പടക്കം പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ DYFI പ്രവർത്തകർ ചെയർപേഴ്സണെ ഉപരോധിച്ചുകൊണ്ടൊരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാൻ തന്നെയാണ്. കാരണം നഗരസഭകളുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയൊരു ക്രമക്കേട് നടന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് കോട്ടയം നഗരസഭ, യു ഡി എഫ് ഭരിക്കുന്ന കോട്ടയം നഗരസഭ പോകുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
യെസ്,
എന്തായാലും ചെയർപേഴ്സൺ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് തനിക്കൊരു വിവരവും അറിയില്ല, സെക്രട്ടറിയോട് വിശദീകരണങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്നാണ്.
ശരി. കോട്ടയം നഗരസഭയിലെ പ്രതിഷേധത്തിന്റെ വിവരങ്ങളാണ് ടോബി ജോൺസൺ പങ്കുവച്ചത്.